മലയാളികൾ എല്ലാവരും ഒന്നടങ്കം കാത്തിരിക്കുന്ന കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നടക്കാൻ പോകുന്ന വാദവും വിധിയും ഡിസംബർ 8-ാം തീയതി അറിയാൻ സാധിക്കുമെന്നാണ് ഇന്ന് പുറത്തുവരുന്ന തീയതിയിൽ പറയുന്നത്. ഇന്ന് ചൊവ്വാഴ്ച 25-ാം തീയതി തന്നെ ഇതിനെക്കുറിച്ചുള്ള തീയതി പുറത്തു വരുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റി Dileep ആരാധകരെല്ലാവരും പ്രതീക്ഷകൾ ഒരുപാട് വയ്ക്കുന്നുണ്ട്. എന്നാൽ ഉത്രം രാശിക്കാരുടെ ഈ ആഴ്ചയിലെയും അടുത്ത ആഴ്ചയിലെയും രാശി നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് രക്തസമ്മർദ്ദം കൂടുതലാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്നു. അതായത് ടെൻഷൻ ഉളവാക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട വിഷയം നടക്കുമ്പോൾ തന്നെ രക്തസമ്മർദ്ദം ഉണ്ടാകുന്ന ആളുകൾക്ക് ഇത് ബാധിക്കുമെന്ന് പറയുന്നു. അത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ Dileep ഇൻ്റെ ജീവിതത്തിലെ നിർണായക ഒരു ഘട്ടം തന്നെയാണ് കടന്നു പോകാൻ പോകുന്നത് എന്ന് പറയാം. Dileep ഇൻ്റെ ഉത്രം നക്ഷത്രത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ രാശിഫലമെല്ലാം തന്നെ കൃത്യമായി നിർണ്ണയിക്കുകയാണ് എല്ലാവരും. അദ്ദേഹത്തിൻ്റെ രാശിഫലം ചെക്ക് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതും ഇതേ കാര്യം തന്നെയാണെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിലൂടെ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകരെല്ലാവരും തന്നെ കൃത്യമായി അന്വേഷണവും നടത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി തന്നെ മനസ്സിലാകുന്നൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ Dileep ഇൻ്റെ കാര്യം എന്ന് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട താരമായി തന്നെ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വിശേഷമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. Dileep ഇൻ്റെ വിഷയം വളരെയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെ പറയുന്നുണ്ട്. ജീവിതം മാറി മറിയാനും കാത്തിരിക്കുന്ന അസുലഭ ഭാഗ്യങ്ങളും മഹാപ്രവാഹവുമാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഉദ്യോഗത്തിൽ പ്രതീക്ഷിച്ച നേട്ടമില്ലാത്തതിനാൽ ഉപരിപഠനത്തിന് ചേരാൻ തീരുമാനിക്കുമെന്നതുൾപ്പെടെ തന്നെ വിശ്വാസയോഗ്യമായ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കാനും ഉദാസീന മനോഭാവം ഉപേക്ഷിച്ച് ഉത്സാഹത്തോട് പ്രവർത്തിക്കാനും സാധിക്കുന്നു. അനുകൂല അവസരങ്ങൾ ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. രക്തസമ്മർദ്ദം, പ്രമേഹ രോഗ പീഡനവും വർദ്ധിക്കുമെന്നും പറയുന്നു. ഇത്തരത്തിലാണ് ഉത്രത്തിൻ്റെ 45 നാഴികയിൽ അവസാനത്തെക്കുറിച്ച് പറയുന്നത്. ഇത് വളരെയധികം എല്ലാവരെയും ചിന്തിപ്പിക്കുന്നൊരു കാര്യമാണ്. Dileep എന്ന വ്യക്തിക്ക് വളരെയധികം തന്നെ ആവശ്യമുള്ളൊരു സമയമാണിത്. ശിവക്ഷേത്രത്തിലെ വഴിപാടുകളും കുമ്പാരമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. Dileep ഇൻ്റെ വീട്ടിൽ തന്നെ വഴിപാടുകൾ നിരവധിയുണ്ട്. അവർക്ക് പിന്നാലെ തന്നെ ആരാധകരും ഇപ്പോൾ ഇതിന് പിന്നാലെ തന്നെ നിൽക്കുകയാണ്. മകളെയും കൂട്ടി കാവ്യ ഇപ്പോൾ അമ്പലങ്ങളായ അമ്പലങ്ങളിലേക്ക് തിരിച്ചിരിക്കുന്നു. വെറും രണ്ടാഴ്ച സമയം മാത്രമാണുള്ളത്. അടുത്തതിൻ്റെ അടുത്ത തിങ്കളാഴ്ച വിധിയറിയാം. വർഷങ്ങളായി, ശരിക്കും പറഞ്ഞാൽ ഒരു 7-8 വർഷങ്ങളായി തന്നെ എല്ലാവരും കാത്തിരിക്കുന്നൊരു വലിയ നിർണായക വാർത്ത തന്നെയാണിത്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇതിൻ്റെ വിധിക്കായി തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇത്രയും അധികം എല്ലാ മേഖലയിലുള്ളവരും ശ്രദ്ധിക്കുന്ന ഒരു കേസായി ഇത് മാറിയിട്ടില്ല. സാധാരണ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ അത് രാഷ്ട്രീയപരമായി സാമൂഹികപരമായി മാത്രമേ മാറാറുള്ളൂ. എന്നാൽ ഇതിൽ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയും ഇതിലെ 8-ാം പ്രതിയായി മലയാളികളുടെ ജനപ്രിയ നടൻ എന്ന് വിശേഷിപ്പിക്കുന്ന Dileep നിൽക്കുകയും ചെയ്യുമ്പോൾ അത് വളരെയധികം ചർച്ച ചെയ്യുന്നൊരു വിഷയമായി തന്നെ മാറുകയാണ്. ഇത്രയും വർഷം ഇതിനെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇപ്പോഴും ഒരു ഉത്തരം കിട്ടാതെ നിൽക്കുന്ന നിരവധി പേരുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.